അറുന്നൂറിലധികം ആളുകൾക്ക് ജോലി നേരിട്ട് കിട്ടുക, ഒരു രണ്ടായിരം ആളുകൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് ജോലി കിട്ടുക, നമ്മുടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കാനാവുക, അതൊക്കെ സാധിച്ചാൽ ഈ കേരളത്തിൻ്റെ ചിത്രം മാറില്ലേ? നമുക്ക് വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കില്ലേ? ഇവിടെ മുഴുവൻ ഇറക്കുമതി ചെയ്യാണ്. ആ ഇറക്കുമതി ചെയ്യുന്നതിന് പകരം ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ള നില വന്നാൽ നമുക്ക് സാധിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഒരു തരത്തിലുള്ള, ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യം തന്നെയാണ്. ഒരു അമ്പത് വർഷക്കാലം ഈ കേരളത്തിൻ്റെ അപ്പുറം കണ്ടുകൊണ്ട് നിലപാട് സ്വീകരിച്ചതാണ് കേരളയിൽ. അത് പറ്റില്ല, ഒരു വികസന പ്രവർത്തനവും നടത്താൻ പറ്റില്ല. ഇങ്ങനെ ഒരു പ്രതിപക്ഷം ലോകത്ത് വേറില്ല. ഒരു വികസന പ്രവർത്തനവും ഞങ്ങൾ അനുവദിക്കില്ല. കാരണം വികസനത്തിന് വോട്ടുണ്ട്. ആ വോട്ട് കിട്ടിയാൽ മൂന്നാമത്തെ പ്രാവശ്യവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വരും. കോൺഗ്രസ്സുകാർ ചർച്ച ചെയ്തതാണ്. കോൺഗ്രസ്സുകാർ ഒരുത്തൻ പറഞ്ഞെന്താ, ഇങ്ങനെ തന്നെയാണ് പോകുന്നതെങ്കിൽ മൂന്നാമത്തെ പ്രാവശ്യവും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നാണ്. എന്തൊരു ബേജാറ്, ഇരിക്കേണ്ടി വരും. ഈ കേരളം വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ്യിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയുന്ന രാഷ്ട്രീയ പശ്ചാത്തലമാണ് ഉള്ളത്. വേറെ ആര് വരുന്ന മുഖ്യമന്ത്രിയാകാൻ ഇപ്പോഴേ തുടങ്ങിയിരിക്കുകയല്ലേ കുഴപ്പം. സുധാകരൻ ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിയാവണം, അതുപോലെ തന്നെ മറുഭാഗത്ത് ഈ പറയുന്ന വി ഡി സതീശന് മുഖ്യമന്ത്രിയാവണം, കെ സുരേന്ദ്രന് വേറെ മുഖ്യമന്ത്രിയാവണം, അല്ല കെ ഈ പറയുന്ന സുധാകരന് വേറെ മുഖ്യമന്ത്രിയാവണം, കെ സി വേണുഗോപാൽ ഇതിൻ്റെ എല്ലാ ഇടയിൽ മുഖ്യമന്ത്രിയാവണം. ഇങ്ങനെയെല്ലാം കുറേ മുഖ്യമന്ത്രിമാർ കൂടി ചേർന്ന് കളിക്കുകയാണ്. കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയാവും എന്നുള്ളത് പ്രശ്നമല്ല. കേരളത്തിൻ്റെ ഈ വികസന പ്രക്രിയയെ നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന രാഷ്ട്രീയ ഇച്ഛാശക്തി വേണം. അതിനടിസ്ഥാനപ്പെടുത്തി മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയത, മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയത. B J P R S S വിഭാഗം പൂർണ്ണമായിട്ടും നമുക്കെതിരായിട്ട് ഭൂരിപക്ഷ വർഗീയതയുടെ ഭാഗമായിട്ട് കളിക്കുകയാണ്. അത് ഈ പാർലമെന്റ് ഉപ അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിന്റെ ഭാഗത്ത് നിന്ന് കണ്ടല്ലോ, അയ്യായിരം നാലായിരത്തി അഞ്ഞൂറ് വോട്ട് ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസ് വാങ്ങി, നാലായിരത്തി അഞ്ഞൂറ് vote. S D P I പതിനായിരം വോട്ട് ഞങ്ങൾ നൽകി എന്ന് പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു. റിസൾട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് വിക്ടോറിയ കോളേജിൻ്റെ മുമ്പിൽ നിന്ന് പ്രകടനം ആരംഭിച്ചത് എസ് ഡി പി I ആണ്. ജമാഅത്തെ ഇസ്ലാമിനും കുറച്ച് വോട്ടുണ്ട്, രണ്ട് മൂവായിരം വോട്ട്. എ കെ ആന്റണി പറഞ്ഞ അത്ഭുതകരമായ ഭൂരിപക്ഷം എന്ന് പറയും ഇതാ കാര്യം. നാലായിരത്തി അഞ്ഞൂറ് ബി ജെ പിയിൽ നിന്ന് വാങ്ങി, പതിനായിരം എസ് ഡി പി ഐ നിന്ന് വാങ്ങി, മൂവായിരത്തിലധികം വരുന്നത് ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് വാങ്ങി. ഞാൻ പറഞ്ഞില്ലേ, രാജ്യം ഒരു മതരാഷ്ട്രം, അതിൻ്റെ കൗണ്ടർ പാർട്ടാണ് ജമാഅത്തെ ഇസ്ലാമി. ഒരു ഇസ്ലാം രാഷ്ട്രമുണ്ടാക്കുക, തീവ്ര വലതുപക്ഷ തീവ്ര ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലുള്ള വർഗീയ നിലപാട് സ്വീകരിച്ചു നിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അതിൻ്റെ ഒപ്പം തന്നെയാണ് ഭീകരവാദ പ്രസ്ഥാനം എന്ന രീതിയിൽ എസ് ഡി പി ഐയും ഉള്ളത്. ഇവ രണ്ടും ഇപ്പോഴും യു ഡി എഫിൻ്റെ സഖ്യകക്ഷികളാണ്.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ഇവർ സഖ്യകക്ഷിയാണ്, ഇപ്പോഴും സഖ്യകക്ഷിയാണ്. ഇവർക്കെല്ലാം ഇവർ പറഞ്ഞതുപോലെ പതിനായിരം അയ്യായിരം ഒക്കെ വോട്ടുണ്ട് ഇവിടെ ഓരോ മണ്ഡലത്തിലുമുണ്ട്. പ്രത്യേകിച്ച് മലബാറിൽ മുസ്ലിം സാന്ദ്രത കൂടുതലുള്ള മേഖലയിലാകെ ഇവരുടെ എല്ലാം വോട്ട് വാങ്ങിയിട്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഏറ്റവും അവസാനം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ അവർ ജയിച്ചത്, വലിയ രീതിയിൽ ജയിച്ചത്. വോട്ടൊക്കെ കുറേ അധികം ഉണ്ടാവും, പക്ഷെ ഇവരുടെ വോട്ടാ. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ വാങ്ങിയ വോട്ട് ഇവരെ തന്നെയാണ്. രാഹുൽ ഗാന്ധി വാങ്ങിയ വോട്ട് ഇത് തന്നെയാണ്. അന്നൊന്നും അവർ വേറെ തന്നെ പ്രത്യേക സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടില്ല. എല്ലാം ന്യൂനപക്ഷ വർഗീയതയുടെ ഒപ്പം ചേർന്ന് അതിന് ഗുണഭോക്താവായി കോൺഗ്രസ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൃത്യമായ എഞ്ചിനീയറിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ടേക്ക് വന്നപ്പോൾ അതിൻ്റെ അനുയായികളായി മുസ്ലിം ലീഗ് മാറുന്ന ചിത്രം.